ഇന്നത്തെ കാലത്ത് ക്രിസ്ത്യൻ സഭകൾ ക്രിസ്തുവിനെ അപമാനിക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കതിന് എതിരുണ്ടോ? അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ബിബ്ലിക്കലായിട്ടുള്ള പോയിന്റ്സ് എന്തൊക്കെയാണ്? ഇതിനെതിരെ ബിബ്ലിക്കലായിട്ട് ആർഗ്യുമെന്റ്സ് ഉണ്ടെങ്കിൽ അതെന്തൊക്കെയാണ്? ഇത് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുമ്പോൾ പല സഭകളിലുള്ള, പല കമ്മ്യൂണിറ്റികളിലുള്ള, പല ഏജ് ഗ്രൂപ്പിലുള്ള, എന്ന് വെച്ചാൽ പല കാലയളവായി സഭകളിൽ പോയി പങ്കെടുക്കുന്ന ആളുകളാണ് ഇന്നിത് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. നമ്മൾ ക്രിസ്ത്യാനികൾ എന്ന് പറയുമ്പോൾ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർ എന്ന് വിശ്വസിക്കുന്നു, അറ്റ്ലീസ്റ്റ് അതാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർ ക്രിസ്തുവിനെ അപമാനിക്കാൻ പാടുണ്ടോ?
അതിനെപ്പറ്റി സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം മേള് തൊട്ട് താഴോട്ട് വരണം. എന്ന് വെച്ചാൽ ഇപ്പം തിരുമേനി ആണല്ലോ എല്ലാത്തിൻ്റെയും ടോപ്പായിട്ടിരിക്കുന്നത്.
അതെ.
അവർ വേദപുസ്തകം ശരിയായ രീതിയിൽ വായിച്ചാൽ അവരുടേതായ ഈ തലപ്പാവ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ അത് വേദപുസ്തകപരമായിട്ട് ശരിയാണ്.
അല്ല, അതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഈ തിരുമേനി ടോപ്പായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു.
ആ
ഇതാരാ ഈ തിരുമേനിയെ ടോപ്പായിട്ട് വെച്ചേക്കുന്നേ?
അല്ല, ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ഒരു ഡൗട്ട്, ഈ തിരുവോണം പോലെയുള്ളതാണോ തിരുമേനി?
ആ,
What is the Thiru?
അത് രാജഭരണത്തിൻ്റെ ആ തുടർച്ച, അതിൽ ഏറ്റവും ഉന്നതനായ ഒരു വ്യക്തിക്ക് തിരുമേനി എന്ന് സംബോധന ചെയ്യുന്നു.
അല്ല, ഇപ്പൊ ഓക്കെ, അപ്പൊ എൻ്റെ ഒരു സംശയം, നമ്മളിൽ എല്ലാവരും തുല്യരാണോ ഉന്നതരായ ഒരാൾ വേറെ ഉണ്ടോ ബിബ്ലിക്കലി?
ഉം.
ഇല്ല,
മാനുഷികമായിട്ടല്ല, നമ്മുടെ സൊസൈറ്റി അല്ല, ബിബ്ലിക്കലി christianity എന്ന വാക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്.
എല്ലാവരും തുല്യരാണ്.
ആ, അപ്പൊ എന്താണ് ഇവിടെ വ്യത്യാസം?
അത് വ്യത്യാസപ്പെടുത്തിയതാ.
ഓക്കെ, എന്തുകൊണ്ട്
അത് ഓരോ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് വ്യത്യാസപ്പെടുത്തി എടുത്തതാ.
ആണ്?
ജനങ്ങളെ വെറും പൊട്ടരാക്കാനുള്ള പരിപാടിയായത്.
ഓക്കെ, ശരി, ഒരഭിപ്രായം ഏതാണ്ട് അങ്ങനെയാണ്.
ആ,
ഇപ്പം ഞാൻ പറഞ്ഞ അടിസ്ഥാനം ഞാൻ പറയാം. അതായത് ഒന്ന് കൊരിന്ത്യൻസ് bible ഇലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ പതിനൊന്നാം അധ്യായം മൂന്ന് നാല് അഞ്ച് വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, തല കവർ ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന പുരുഷൻ ക്രിസ്തുവിനെ അപമാനിക്കുക എന്ന് കറക്റ്റായിട്ട് വായിക്കണം.
ഉം.
അതെ,
സ്ത്രീകളുടെ തല കവർ ചെയ്യുന്നതൊക്കെ വേറെ സബ്ജക്റ്റ്. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ ടോപ്പിക്കിൽ ക്രിസ്തുവിനെ അപമാനിക്കുന്നു എന്നുള്ളതാണ്.
അതെ.
സ്ത്രീകൾ അപ്പനെ അമ്മയൊക്കെ അപമാനിച്ചോട്ടെ, അത് വേറെ കാര്യം. പക്ഷേ ക്രിസ്തുവിനെ അപമാനിക്കുന്നവർ ക്രിസ്ത്യാനികളാന്ന് പറയുമ്പോൾ ഒരു കൺഫ്യൂഷനാണ് നമ്മൾ ഈ ചോദിക്കുന്നത്. ഇതൊരു അഭിപ്രായമാണ്, മേ ബി തെറ്റായിരിക്കാം. പക്ഷേ bible ഇൽ എഴുതിയിരിക്കുന്നത് ഇതാണ്: പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുമ്പോൾ തൻ്റെ തല കവർ ചെയ്യുന്ന ഏതൊരു പുരുഷനും ക്രിസ്തുവിനെ അപമാനിക്കുന്നു.
അപ്പം അതെ,
ഇപ്പോൾ ഇത് ക്രിസ്തുവിനെ എന്ന് പറഞ്ഞത് ക്രിസ്തു സൃഷ്ടിച്ച ഒരു സാധനമാണ് സഭ എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ക്രിസ്തുവിൻ്റെ മണവാട്ടി എന്ന രീതിയിൽ പലരും നമ്മളെ സൺഡേ സ്കൂൾ മുതൽ പറഞ്ഞ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്തൊരു വലിയ സംശയം, ഈ ക്രിസ്തുവിൻ്റെ മണവാട്ടിയാവാൻ ഒരുങ്ങുന്ന ഈ സഭ ക്രിസ്തു പറഞ്ഞതിനെതിരെ പോയാൽ അത് ക്രിസ്തുവിനെ അനുഗമിക്കാൻ ഒരുങ്ങുന്ന മണവാട്ടിയാകുമോ? My point is, അതായത് First John chapter five verses twenty one, ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിൽ പറയുന്നത്, കുഞ്ഞുങ്ങളെ നിങ്ങൾ വിഗ്രഹങ്ങളോട് അകന്നിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഇനി ഇതിൻ്റെ കോൺസെപ്റ്റ് അല്ലെങ്കിൽ അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ ഡീപ്പായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് കൊരിന്ത്യൻസിലേക്ക് പോകാം, ചാപ്റ്റർ സിക്സ്. അവിടെ ഫോർട്ടീൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീനിൽ എടുത്തു പറയുന്നുണ്ട് പകലും രാവും തമ്മിലുള്ള ഡിഫറൻസ്. ഓക്കെ, ദൈവവും സാത്താനും തമ്മിലുള്ള ഡിഫറൻസ്. അത് പറഞ്ഞിട്ടാണ് അവിടെ പറയുന്നത് സഭയും വിഗ്രഹങ്ങളും എന്ത് യോജ്യത. അപ്പൊ ഈ കോണ്ടെക്സ്റ്റ് is very clear.
ഇല്ല, ഡോക്ടർ ഡാനിയൽ ഇപ്പം സഭകളെ പറ്റിയാണ് പറയുന്നത്. നമ്മൾ ക്രിസ്തുവിനെ കോൺസെൻട്രേറ്റ് ചെയ്താൽ പോരെ? ക്രിസ്തു പഠിപ്പിച്ച കാര്യങ്ങൾ ഈ സഭകളെ എന്തിനു നമ്മൾ വളർത്തുന്നു?
അവിടെയാണ് എൻ്റെ ഏറ്റവും വലിയ ഡൗട്ട് ആക്ച്വലി. എന്ന് വെച്ചാൽ നമ്മൾ ഈ അല്ല സഭയ്ക്ക് എതിരെ പറയുന്നതെന്നോ സഭയെ സപ്പോർട്ട് ചെയ്ത് പറയുന്നതെന്നോ അല്ല. എൻ്റെ main concern or doubt is ഈ സഭകളെയൊക്കെ നമ്മൾ ക്രിസ്ത്യാനികൾ എന്നാ വിളിക്കുന്നത്, ആണോ അല്ലയോ?
അതത്രേ തീർച്ചയായും.
അതെ, ഓക്കെ. അപ്പൊ അങ്ങനെയെങ്കിൽ ഇവർ ശരിക്കും ക്രിസ്ത്യാനികളാണോ?
ആണെന്ന് പറയാൻ ഒക്കില്ല.
അവരവർ അവരവർ ആണ് അത് തീരുമാനിക്കേണ്ടത്, അവരവരാണ് ചിന്തിക്കേണ്ടത് അവർ ക്രിസ്തുവിൻ്റെ ശരിയായ മാർഗമാണോ
ഓക്കെ, അപ്പോ അന്ന് ക്രിസ്തുവിനെ അനുഗമിച്ച അവരവരാണോ ക്രിസ്ത്യാനി എന്ന പേരിട്ടത്?
അല്ല, മറ്റു ആൾക്കാരാണ് ഇവർ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത്.
ആ, അതാണ്. ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഒരു കൂട്ടം ജനതയെ കണ്ട് അന്ന് അവിടെ ജീവിച്ചിരുന്ന മറ്റുള്ളവരാണ് ക്രിസ്ത്യാനികൾ എന്നുള്ള പേരുകൾ വീണത്.
ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരായ ഇവർ ക്രിസ്ത്യാനികൾ. അതെ.
അപ്പൊ ഇന്ന് വെളിയിൽ നിന്ന് സേ ഒരു ഹൈന്ദവ സഹോദരൻ അല്ലെ ഒരു ഇസ്ലാം സഹോദരൻ നോക്കുമ്പോൾ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരാണോ നമ്മൾ, അതോ ക്രിസ്തു പറഞ്ഞതിന് ഓപ്പോസിറ്റ് ആയിട്ട് ചെയ്യുന്നവരാണോ?
പഴയ കാലത്തൊക്കെ അങ്ങനെ ചെയ്തു വന്നിരുന്നു. ഒത്തിരി കഷ്ടപ്പെട്ടും ഒത്തിരി പ്രാർത്ഥനയിൽ കൂടെയാണ് ഓരോ സഭകൾ വലുതായി വന്നത്. എന്നാൽ ഇപ്പോൾ ഈ വന്ന കാലത്ത് എല്ലാം പ്രസ്ഥാനങ്ങളായി, സ്ഥാപനങ്ങളായി. ഇതൊക്കെ ഒരു ലാഭത്തിന് വേണ്ടി ചെയ്യുന്നതല്ലേ?
ശരി, സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും മെയിനായിട്ട് ക്രിസ്ത്യാനികൾ ചെയ്യുന്നത് സ്കൂളുകളും ഹോസ്പിറ്റലുകളുമാണ്.
അതെ
ഇതെല്ലാം ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയാണ്, ഒരു സഭയ്ക്ക് വേണ്ടിയോ അവിടുത്തെ സഭാംഗങ്ങൾക്ക് വേണ്ടി മാത്രമല്ല.
അതെ,
അവിടെ ആ നാട്ടിലുള്ള ചുറ്റിനുമുള്ള എല്ലാവർക്കും ആവശ്യമായ കാര്യങ്ങളാണ് അവർ ചെയ്തത്.
എഗ്രി ചെയ്തു. പക്ഷെ എൻ്റെ അതിനോടനുബന്ധിച്ചുള്ള തന്നെ ഒരു ചോദ്യം, ഇങ്ങനെ പണിത സ്ഥാപനങ്ങളിൽ ചിലപ്പോൾ ഒരു ശതമാനമോ അല്ലെ അഞ്ച് ശതമാനമേ കാണുള്ളൂ, എന്നാൽ പോലും ലോകം മുഴുവനായിട്ട് നിങ്ങൾ ഗൂഗിളിൽ കയറി ചെക്ക് ചെയ്യുക സെക്ഷൽ അബ്യൂസ്, അത് സ്ത്രീകൾക്കെതിരെ എന്നൊന്നുമില്ല, കുട്ടികൾക്കെതിരെ വരെ ലോകം മുഴുവൻ ഫയൽ ചെയ്ത number of cases, chat G P ടിയോ എന്തെങ്കിലും യൂസ് ചെയ്ത് നിങ്ങൾ എടുക്കൂ. ഞാൻ പറഞ്ഞത് കൂടിപ്പോകും, കാരണം അത്ര വലിയ സംഖ്യയാണ്. അത് ഓരോ സെപ്പറേറ്റ് കമ്മ്യൂണിറ്റിക്ക് അനുസരിച്ചാണ് ചാറ്റ് ജി പി ടി വരെ തരുന്നത്, ഇന്ന കമ്മ്യൂണിറ്റി ഇന്ന കമ്മ്യൂണിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ ചില കമ്മ്യൂണിറ്റിക്ക് വളരെ കൂടുതലാണ്, I mean ചിന്തിക്കാൻ പറ്റുന്നതിലും ഒരുപാട് അധികമാണ്.
സെക്ഷൽ അബ്യൂസ് തന്നെയല്ല, ഒരു പേഴ്സണൽ ഹരാസ്മെൻറ്റും ഇതിനകത്ത് ഒരുപാട് നടക്കുന്നുണ്ട് മാനേജ്മെൻറ്റുകളിൽ. അത് വ്യക്തികളായിട്ട് വെളിയിൽ പറയാതെ പലരും നിശബ്ദമായിട്ടിരുന്നും പോകുന്നവരുണ്ട്
അത് സഭയെ ഭയന്നിട്ടാണോ അല്ലെങ്കിൽ ആ സഭയെ നിൽക്കുന്നത് കൊണ്ട് ഭയന്നിട്ട് ഉള്ള ഇതുകൊണ്ടാണോ?
ആയിരിക്കാം അവർ.
അല്ല, അതിനകത്ത് ഞാനൊരു അഭിപ്രായം പറഞ്ഞോട്ടെ. ഈ സഭയിലുള്ള ആളുകൾ തന്നെ ഇപ്പോൾ ഒരു കമ്മ്യൂണിറ്റി പ്രിസൈസ്ലി നോക്കുകയാണെങ്കിൽ അവർ പറയുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോവാന്ന് പറയില്ല, പ്രാർത്ഥന കത്തിക്കാൻ പോവുക, എന്തോ എടുത്ത് കത്തിക്കാൻ പോവുക.
ഓ
ഓക്കെ, അവർ തിരുവത്താഴം കഴിക്കാൻ പോകുന്ന സമയത്ത് അവർ പറയുന്നത് കുർബാന കാണാൻ പോവുക, കൊള്ളാൻ പോവാന്ന് പറയില്ല, എടുക്കാൻ പോവാന്ന് പറയില്ല, കാണാൻ പോവുക, തിയേറ്ററാ, സിനിമ കാണാനാ പോകുന്നത്, റൈറ്റ്. അപ്പം ഇത് ഒരു രീതിയായിട്ടൊരു കൾച്ചറായിട്ട് മാറിക്കഴിഞ്ഞു. സി, നമ്മൾ bible തുറന്നു വെച്ചിട്ട് ഇതൊന്ന് നോക്കിക്കേ, ഇതിനകത്ത് എന്താ എഴുതിയേക്കുന്നതെന്ന് ചോദിച്ചാൽ അതൊന്നും എനിക്കറിയണ്ട, അതിനകത്ത് അവന്മാർ പലതും എഴുതും.
ഉം.
ഒന്ന് ആലോചിച്ച്, അതായത് ബാപ്റ്റിസം എന്നൊരു ടോപ്പിക്ക് ഡിസ്കസ് ചെയ്യുമ്പോൾ അത്യാവശ്യം പ്രായമുള്ള ഇതേപോലെ മറ്റൊരു കമ്മ്യൂണിറ്റിയിലുള്ള വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ത്രീ പറഞ്ഞാണ്, അന്ന് ക്രിസ്തു എവിടെയോ വെള്ളത്തിൽ മുങ്ങി അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ആൾക്കാർ ചെയ്യുന്നതാ ബാപ്റ്റിസം.
ഉം.
സി, ഇതൊരു കോൺസെപ്ച്വലാണ്. എന്ന് വെച്ചാൽ അവരെ bible പഠിക്കുകയോ പള്ളിയിൽ പോകുമ്പോൾ bible കൊണ്ടുപോവുകയോ പോലും ചെയ്യാത്ത ആളുകളാണ്.
അതുള്ള.
റൈറ്റ്? നമുക്കെല്ലാം അറിയാം, നമ്മളെല്ലാം തികഞ്ഞവരാന്നല്ല, നമ്മളെല്ലാം മനുഷ്യന്മാരാണ് എന്ന് പറഞ്ഞാൽ എല്ലാം പാപമുള്ളവരാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
അതെ,
നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. ബട്ട് പോയിന്റ് is, നമ്മൾ ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കുമ്പോൾ അത് ശരിക്കും ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരാകണ്ടേ? കാരണം ഇപ്പം നമ്മൾ പള്ളിയിൽ അച്ഛനോ പട്ടക്കാരനോ ഒന്നും ആവാൻ പോയിട്ടില്ല.
ആകണം.
കാരണം എന്താ, നമ്മൾ ഒരുപാട് വീക്ക്നെസ് ഉള്ള ഒരു മനുഷ്യനാണ്, നമുക്കറിയാം.
അതെ
അതിനുവേണ്ടി ഫുള്ളി ഡെഡിക്കേറ്റഡ് ആയിട്ട് പോകുമ്പോൾ അവരെടുക്കുന്ന കുറേ ഓത്സ് ഉണ്ട്, ഇല്ലേ? ഞാൻ ഇന്ന രീതിയിൽ ഇന്ന രീതിയിൽ ഇന്ന രീതിയിലേ ജീവിക്കൂ.
അല്ല, നമ്മൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ആരും ഈ പറയുന്ന പോലെ എന്താ പറയുക, ക്രിസ്തുവിനെ അനുകരിക്കുന്നു അല്ലെ അനുഗമിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ
അല്ല, അനുകരിക്കാം. ഈ മന്ത്രിമാരെയൊക്കെ കോമഡിക്കാരെ അനുകരിക്കുന്നുണ്ട്.
അനു അത് ക്രിസ്തുവിനെ നോക്കി ജീവിക്കുക, അല്ലെ ക്രിസ്തുവിന്റെ ജീവിതം എങ്ങനെയായിരിക്കുന്നു അതനുസരിച്ച് നോക്കി ജീവിക്കുക എന്നുള്ളതാണ് കോൺസെപ്റ്റ് വരുന്നത്. പക്ഷെങ്കിൽ ഇതും ഈ പറയുന്ന ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഈ സമുദായവും അല്ലെങ്കിൽ ഈ ക്രിസ്തുവുമായിട്ട്. ഇത് ആക്ച്വലി ഒരു ബിസിനസ്സാണ്, അല്ലയോ?
ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ്. ആ
പ്രൈവറ്റ് ലിമിറ്റഡ് ഒരു ബിസിനസ്സായിട്ടാണ് ഇത് നടക്കുന്നത്. പക്ഷെ ഇതിനകത്ത് ക്രിസ്തുവിനെ എന്തിനാണ് വെറുതെ പേര് പറഞ്ഞ് വലിച്ച് ഇതിനകത്ത് ഇടുന്നു എന്നുള്ളതേ ഉള്ളൂ. ക്രിസ്തുവിന് ഈ പറയുന്ന യാതൊരു കാര്യത്തിലും ഒരു ബന്ധവുമില്ല.
അല്ല, അതുകൊണ്ടാണ് എൻ്റെ ചോദ്യം. അതായത് ഇപ്പം ചില സാധനങ്ങൾ bible ഇൽ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ല, നിങ്ങൾ ചെയ്തോ. ഇപ്പോൾ മാമോദീസ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ല, ബാപ്റ്റിസം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
പക്ഷെ അത് പകുതി ആൾക്കാർ മാമോദീസ കഴിഞ്ഞവർ ചെയ്യുന്നില്ല. അപ്പൊ അത് ചെയ്യുന്നതിന് നമുക്ക് തർക്കിക്കാൻ പറ്റില്ല, കാരണം അതിനകത്ത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ല.
ബാപ്റ്റിസം പറഞ്ഞാൽ ബാപ്റ്റിസം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ എടുക്കുന്ന തീരുമാനമാണ്. നമ്മൾ ക്രിസ്തുവിനെ പറ്റത്തില്ല.
ആ അല്ല, ഒരു കുഞ്ഞായിരിക്കും അതിന് തീരുമാനിക്കാൻ പറ്റില്ലല്ലോ.
അപ്പം നമ്മൾ മുതിർന്നതിന് ശേഷം എടുക്കുന്ന ഒരു തീരുമാനമാണ്. അതുകൊണ്ടാണ് ബാപ്റ്റിസം എടുക്കുന്നത്.
അല്ല, പക്ഷെ അതിനകത്തുള്ളതാണ് മിസ്റ്റർ മാത്യുവിനോടുള്ള എൻ്റെ അടുത്ത ക്വസ്റ്റ്യൻ. ഈ ബാപ്റ്റിസം കഴിഞ്ഞതിൽ എത്ര പേര് പിന്നീട് സ്നാനം ഏൽക്കുന്നുണ്ട്? ഞങ്ങളുടെ പള്ളിയിൽ ഇപ്പോഴും ബാപ്റ്റിസം ഉണ്ട്, ഞങ്ങളെ ആരെയും മുക്കിയിട്ടില്ല.
ആ ആരും ആ കുഞ്ഞുങ്ങൾ ആ സ്നാനം
ബട്ട് എന്നാൽ പോലും ബാപ്റ്റിസം കഴിഞ്ഞ ആൾക്കാരില്ല.
അല്ല, സ്നാനം കഴിക്കുന്നതിൽ കറക്റ്റായിട്ടൊരു എക്സാമ്പിൾ അല്ലെങ്കിൽ ഒരു റൂള് bible ഇൽ പറയുന്നുണ്ട്. വായി കൊണ്ട് ഏറ്റു പറഞ്ഞു വേണം സ്നാനം.
ആ
അപ്പൊ കൃത്യമായിട്ട് കൃത്യമായിട്ട് അത് എടുത്ത് പറഞ്ഞേക്കുന്നതുകൊണ്ട് അത് വേറെ രീതിയിൽ അത് ഇപ്പൊ ചെറു കുഞ്ഞുങ്ങളെ കൊണ്ട് മുക്കുന്നത് തെറ്റ് തന്നെ.
മാർക്കോസ് പതിനാറ്. ആ
കാരണം ഇത് കറക്റ്റായിട്ട് കാണിച്ച് തന്നിട്ടുണ്ട്.
അല്ല, അതിപ്പം ഞങ്ങളുടെ സഭയിലാണെങ്കിൽ പോലും തിരുമേനിമാർ പറയുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന പോലെ കുഞ്ഞുങ്ങളെ എൻ്റെ അടുക്കലേക്ക് വരുവാൻ അനുവദിപ്പിനെന്ന് തമ്പുരാൻ പറഞ്ഞു എന്ന്. ദൈവരാജ്യം ഇങ്ങനെ ഉള്ളവർക്കല്ലോ. അവിടെ പറയുന്ന കോണ്ടെക്സ്റ്റ് അവരുടെ ഇന്നസെൻസാ.
ആ അത് കുഞ്ഞ് അല്ല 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 അതിൻ്റെ ഇന്നസെൻസ് ആണ്. അതായത് അവരുടെ വൈറ്റ് പേപ്പർ പോലെയാണ് അവരുടെ മൈൻഡ് ഇരിക്കുന്നത്.
അതാണ്.
അതുകൊണ്ടാണ് ദൈവം അങ്ങനെ പറഞ്ഞത് ആ സമയത്ത്. ഇതും അതുമായിട്ട് വളച്ചൊടിക്കാൻ പാടില്ല ശരിക്കും.
അല്ല, വളച്ചൊടിച്ചാലേ കച്ചവടം നടക്കും, ബിസിനസ് ആണല്ലോ.
ആ ചെറിയ ചെറിയ അതാണ് ചെറിയ ചെറിയ വേരിയേഷൻ bible ഇൽ എടുത്തിട്ടാണ് ഇവർ പല പള്ളികൾ ഉണ്ടാക്കിയേക്കുന്നത്.
അതെ അതെ
അതായത് ഇത്രയും ഇത് വന്നേക്കുന്ന ഓർത്തഡോക്സ്, യാക്കോബായ, അല്ലെങ്കിൽ catholic, പന്തിക്കോസ്, അങ്ങനെ ഒത്തിരി പന്തിക്കോസിന് തന്നെ ഇപ്പം പത്ത് അമ്പത് ഡിവിഷൻസ് വന്നു കഴിഞ്ഞു. അതായത് ചെറിയ ചെറിയ വേരിയേഷൻസ് വരുത്തിയിട്ടാണ്.
അല്ല, അത് അത് അതുകൊണ്ട് ഞാൻ ആദ്യം തുടക്കത്തിലേ ചോദിച്ചത്, ക്രൈസ്തവരല്ലേ ക്രിസ്ത്യാനി എന്ന് പറയുമ്പോൾ നമ്മൾ ക്രിസ്തുവിനെ അപമാനിക്കുന്ന രീതിയിൽ പോകണമെന്നുള്ളത്. എൻ്റെ മെയിൻ ബേസ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, ഇപ്പം മൈക്രോസോഫ്റ്റ് വന്നു, അപ്പുറത്ത് മാക്ക് വന്നു, ഇപ്പുറത്ത് ആൻഡ്രോയിഡ് വന്നു, എല്ലാം കോമ്പറ്റേറ്റേഴ്സാണ്. ചെറിയ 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 വ്യത്യാസങ്ങളിൽ ഇവരെക്കാളും ഒരു പൊടി ഞങ്ങൾ മെച്ചമാന്നുള്ള ഒരു ആർഗ്യുമെന്റ് വെച്ചിട്ട് നൂറായിരം സഭകൾ, എല്ലാവർക്കും സ്വന്തമായിട്ട് വരുമാനവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
അതായത് ഇത് വെച്ചിട്ടൊരു ജീവിതമാർഗം ഉണ്ടാക്കിയെടുക്കുകയാണ്, ഒരു ബിസിനസ് പോലെ, ഒരു കടയിട്ടേക്കുന്ന പോലെ.
സി ഈ പുതിയതായിട്ട് ഇപ്പൊ പല സഭകളും ആയിരം വർഷങ്ങളായിട്ട് നൂറ് വർഷങ്ങളായിട്ട് അമ്പത് വർഷങ്ങളായിട്ടൊക്കെ ഉള്ളതുണ്ട്. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഒരു പുതിയ സഭ വരുമ്പോഴാണ് അറി ആലോചിക്കേണ്ടത്, അവന് പ്രത്യേകിച്ച് വരുമാന മാർഗമൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല, അപ്പോൾ തൽക്കാലം ദൈവത്തെ വിട്ട് ജീവിക്കാം.
അല്ല, ഇത് ശരിയായ രീതിയിൽ ഇതിനകത്ത് ഉപദേശ പെശകിൽ മാറിയൊരു സഭ തുടങ്ങുന്നത് അത് വേറൊന്ന്.
ആ
പക്ഷെങ്കിൽ ഗ്രൂപ്പായിട്ട് ഇത് അടുത്തടുത്ത അല്ലാത്ത രീതിയിൽ മാറുവാണെങ്കിൽ പണ്ടുള്ളവർ പറയുന്ന പോലെ ആ ഒരു ഗ്രൂപ്പിന്റെ പരിപ്പ് ഇവരുടെ കലത്തി വേകാത്തതുകൊണ്ട് അവർ വേറൊരു കലവുമായിട്ട് മാറി എന്നുള്ളതേ ഉള്ളൂ.
ആ അപ്പൊ എന്തായാലും പരിപ്പ് വേവിക്കാൻ തന്നെ പോയത്.
ഇല്ലയോ?
അതെ.
അതിനകത്തൊരു സംശയമുണ്ട്. ഇപ്പൊ ചില സ്ഥലത്ത് വേവിക്കുന്ന പരിപ്പെന്ന് പറഞ്ഞാൽ സെക്ഷൽ അബ്യൂസ് പോലുള്ള സാധനങ്ങളാണ്,
ഉം.
അല്ല,
റൈറ്റ്?
അല്ല,
ഇതിലിപ്പം നമ്മളിപ്പോൾ ഇത് പറയുമ്പം അവർ ഇതെല്ലാ സമുദായത്തിലും ഇല്ലേ, എല്ലാ മതത്തിലും ഇല്ലേ എന്ന് പറഞ്ഞിട്ടാണ് എക്സ്ക്യൂസും കൊണ്ടുവരുന്നത്.
അയ്യോ ശരിയാണ്, പക്ഷെ എന്റെ ചോദ്യം എന്താ?
ശരിക്കും ഇത് എക്സ്ക്യൂസ് പറയാനുള്ള സംഭവമല്ല, എക്സ്ക്യൂസ് ഒന്നും പറയാൻ പാടില്ലാത്തതാണ്. പക്ഷെ ഇതും പറഞ്ഞാണ് അവർ എക്സ്ക്യൂസും കൊണ്ടുവരുന്നത്.
അതെ, ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ അതിൽ നിന്ന് നീക്കി നിർത്തുകയോ അല്ലെങ്കിൽ അതിൽ നിന്ന് മാറ്റുകയോ ചെയ്യേണ്ടതാണ്. അവർക്ക് കൊട പിടിക്കാൻ കുറെ ആൾക്കാർ എപ്പോഴും അതിൻ്റെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ വളർന്നു വരുന്നത്.
അതായത് ഈ ഒരു ഈ അടുത്തുള്ള ഒരു ഇടവകയിൽ ഒരു അച്ഛനൊരു വൃത്തികേട് കാണിച്ചിട്ട് ആ ആ അച്ഛനെ ആ മാനേജ്മെൻറ്റ് മാക്സിമം പ്രൊട്ടക്റ്റ് ചെയ്യുക ചെയ്തത്. ആ അച്ഛന് അല്ല, ലേഡിയാണ് മോശപ്പെട്ട്, ലേഡി മോശപ്പെട്ടാണെങ്കിൽ ഈ അച്ഛന് അങ്ങനെ പോയിട്ടാണല്ലോ മോശപ്പെടാൻ.
അതെ, ബൾബ് കത്തി, പക്ഷെ സ്വിച്ച് ഇടാണ്ട് ബൾബ് കത്തില്ല.
ആ പക്ഷെ മാനേജ്മെന്റ് ഫുൾ പ്രൊട്ടക്ഷൻ പ്രൊട്ടക്ഷൻ ആ അച്ഛന് കൊടുക്കുകയാണ്, അച്ഛന് ചീത്തപ്പേര് വരാത്ത രീതി.
സി അപ്പം നോക്കൂ, നമ്മളിപ്പോ ഒരു ജഡ്ജിന്റെ ഫ്രണ്ടിൽ ഒരു കൊലയാളിയെ കൊണ്ടുവന്നിട്ട് ജഡ്ജ് ആ കൊലയാളിയെ സേവ് ചെയ്യണമെങ്കിൽ കൊലയാളിയെക്കാളി വലിയ കള്ളനായിരിക്കണം ജഡ്ജ്.
തീർച്ചയായും.
അതേപോലെയാണിത്. ഒരു പീഡനം കഴിഞ്ഞതിന് ശേഷം, ഇങ്ങനെ ഒരു പ്രശ്നം കഴിഞ്ഞതിന് ശേഷം ഒരു അച്ഛനെ സസ്പെൻഡ് ചെയ്ത് വെച്ച് കുറച്ച് കഴിയുന്നുണ്ടെങ്കിൽ വേറൊരു ഭാഗത്ത് കൊണ്ടുപോയിട്ട് തിരിച്ച് ശുശ്രൂഷ കൊടുക്കുകയാണെങ്കിൽ അതിനർത്ഥം ഈ മേളിയിരുന്ന് ചെയ്യുന്നവൻ ഇതിനപ്പുറം കാണിച്ചിട്ട് പിടിക്കപ്പെടാതെ മേളിൽ ചെന്നവനായിരിക്കണം.
ഈ അച്ഛനും ഈ ബിഷപ്പോ ശരിക്കും സ്വന്തം ഇഷ്ടപ്രകാരമായിരിക്കില്ല ഇതിലോട്ട് വന്നേക്കുന്നത്. വീട്ടുകാരുടെ നിർബന്ധത്തിനോ അല്ലെ നേർന്നേക്കുന്നോ കൊണ്ട് മാത്രം അച്ഛനോ ബിഷപ്പോ ആയവരായിരിക്കും. അപ്പോൾ അവർ ഇതൊരു ജോലിയായിട്ടെടുത്ത് മാക്സിമം സൂഹിക്കാവുന്ന രീതിയിൽ അവർ സൂഹിക്കുക, സ്വന്തം ഇൻസ്റ്റിങ്ക്റ്റ് പറയുന്നതിനനുസരിച്ച് അവരങ്ങ് പോവുക.
അതിനകത്ത് എനിക്ക് പറയാനുള്ളത്, വീട്ടിലെ പ്രഷർ കൊണ്ട് വന്നത് പോലത്തെ ആയിരത്തിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ കാണും. ബാക്കിയെല്ലാം ജോലിയായിട്ടല്ല കരുതുന്നത്, ബിസിനസ്സായിട്ടാണ് കരുതുന്നത്.
വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ സ്വന്തമായിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് വരുന്നത്.
അതിനകത്തൊരു സംശയം.
അതെ, ചെയ്യുന്നത്.
അവർ ഭംഗിയായിട്ടായിരിക്കും ജീവിക്കുന്നത്, അവർ നല്ലതായിട്ടായിരിക്കും അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പക്ഷേങ്കിൽ നല്ലൊരു ശതമാനവും ബൈ ഫോഴ്സിലായിരിക്കും ഇതുപോലെ ആയിരിക്കും വരുന്നത്. അതുകൊണ്ടാണ് അവിടെ ആ ഒരു മെജോറിറ്റി കൂടുന്നത് അവിടെ.
അതിനകത്ത് ചിലർ പറയും, ആ അച്ഛനായി കഴിഞ്ഞാൽ നല്ല തലയാണ് സമൂഹത്തിൽ എന്ന് പറയും. അപ്പം ഈ കേൾക്കുന്നവർ വിചാരിക്കും ശരി ആയിക്കോട്ടെ, ഇപ്പം വിലയുണ്ടോ?
അല്ല, ഇപ്പൊ ഈ ഏത് സഭയിലാണെങ്കിലും ഈ അച്ഛൻ പട്ടത്തിനെന്ന് പറയുന്നത് പത്ത് പതിനഞ്ച് വർഷത്തോളം പഠിച്ച് ആവുന്ന ആളുകളാണ്.
വേണം. അതെ,
അപ്പൊ അത്രയും സമയം അവരെ മോൾഡ് ചെയ്യാൻ വേണ്ടി ആ സഭ ശ്രമിക്കുന്നു. യെസ്, അങ്ങനെയെങ്കിൽ അതിന് താല്പര്യമില്ല, പറ്റില്ല എങ്കിൽ അതിന് മുമ്പേ മാറണുവാ. സി, എത്രയോ പേര് ഇതിന് നേർന്നിട്ട്, എനിക്ക് എൻ്റെ പേഴ്സണൽ ഫാമിലിയിലുള്ള നേർന്നിട്ടില്ല, എനിക്കത് പറ്റില്ല, ഗുഡ്, അവനത് മാറി.
അപ്പം അതിന്
കാരണം എന്താ? അല്ല എങ്കിൽ ദൈവം നിശ്ചയിച്ച പാതയിൽ അവൻ പോയിട്ട് തെറ്റ് ചെയ്താൽ bible ഇനെതിരാ, അതാണ് ശിക്ഷാവിധിയാണ്.
കൂടുതൽ കൂടുതൽ ശിക്ഷ.
വേറാസ് ഇപ്പോൾ he was so stable, ഇല്ല എന്നെ കൊണ്ട്, ഞാനെന്ന മനുഷ്യനെ കൊണ്ടത് പറ്റില്ല, ഗുഡ്. അവിടെ ബിബ്ലിക്കലി പറഞ്ഞാൽ ആർക്കാ പ്രശ്നം? അവനെ നേർന്ന മാതാപിതാക്കൾക്കാ പ്രശ്നം. കാരണം നേർന്ന അവരാ, അവർ ദൈവസന്നിധിയിൽ ഒരു കാര്യം നേർന്നിട്ട് അത് നടന്നില്ല എങ്കിൽ തമ്പുരാൻ പണി കൊടുക്കുന്ന അവർക്കാ.
അതെ അതെ
ഇവരോട് ആര് പറഞ്ഞു നേരെ? എൻ്റെ വീട്ടുകാരും പണ്ടെന്നെ നേർന്നത് അനുഭവിക്കുന്നുണ്ട്.
ഇല്ല, അത് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നടന്നിരുന്ന, ഇപ്പോഴത്തെ കാലത്ത് മാതാപിതാക്കൾ കുറച്ചുകൂടെ വ്യത്യസ്തമായി ചിന്തിക്കുന്നു. അവർ ഒരിക്കലും അവരുടെ മക്കളെ നേരില്ല. അവർ പറഞ്ഞു കൊടുക്കും. അവർ വളർന്നു വരുന്ന സമയത്ത് പറഞ്ഞു കൊടുക്കും, നിങ്ങൾ ഇന്നതാകുക, താല്പര്യമുണ്ട്, ആ രീതിയിൽ പഠിച്ചു വരിക എന്നൊക്കെ പറയും.
ഇതിനകത്ത് ബേസ് ആശയം നിങ്ങൾ കേൾക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ ആരെയും വിഷമിപ്പിക്കാനോ ആരെയും കുത്തിപ്പറയാനോ ആയിട്ട് പറഞ്ഞല്ല, അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക.
പലരും ഞാൻ
ബിബ്ലിക്കലി പറയുന്ന ചില കാര്യങ്ങളാണ്. അതായത് പുരുഷൻ തല കവർ ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്താൽ ക്രിസ്തുവിനെ അപമാനിക്കുകയാണ്. ചിലപ്പോൾ അവർ പറയും പുരുഷൻ എന്നുള്ളതാ, പുരുഷനായിരിക്കില്ല, അപ്പൊ പ്രശ്നമില്ലല്ലോ.
അല്ല, മറ്റ് സമുദായങ്ങൾ ക്രിസ്ത്യാനികളെ വിലയിടുന്നത് മിക്കവാറും ഈ ടോപ്പിലിരിക്കുന്നവരെ മാത്രം കണ്ടുകൊണ്ടായിരിക്കും, ഈ അച്ഛന്മാർ അല്ലെ ഉപദേശിമാർ. അല്ലാണ്ട് മൊത്തം ക്രിസ്ത്യാനികളെ ഇവർ കാണുന്നില്ലല്ലോ.
ആ
ഇവർ എന്ത് സംസാരിക്കുന്നു, എങ്ങനെ ഇടപഴകുന്നു എന്നുള്ളതാണ് മറ്റുള്ളവർ നോക്കി കാണുന്നത്.
അല്ല, അതിനകത്ത് ചെറിയൊരിതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുവട്ടത്ത് ഇപ്പം നല്ല ഒരു ക്രിസ്ത്യൻ കുടുംബമുണ്ട്, അവർ വളരെ നല്ല രീതിയിൽ ജീവിക്കുന്നവരാണെങ്കിൽ പറയാം അവർ ക്രിസ്ത്യാനികളാ, ഈ രീതിയിലേ ചെയ്യുള്ളൂ, അതൊരു നല്ല പേര് വരും, ഒരു കുടുംബം, ഒരു ഫുൾ സൊസൈറ്റിയിൽ ഒരു ഇംപ്രഷൻ വരും.
തീർച്ചയായിട്ടും ഒരു ആ അങ്ങനെ വേണം. അതെ.
അങ്ങനെയുള്ള ഒരുപാട് ഫാമിലീസ് ഉണ്ട്, ഇല്ലാന്നല്ല. പക്ഷേ ട്രബിൾ is നമ്മളായി ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ഭരണകൂടം വോട്ട് ചെയ്ത് കയറ്റിയതാണ് ഇപ്പോൾ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ളത്. അതിന് പകരം നമ്മുടെ സഭകളിൽ നമ്മൾ അങ്ങനെയുള്ള ആളുകളെ ഇരുത്തുമ്പോൾ ക്രിസ്തീയ എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട് മാത്രമാണ് പ്രശ്നം.
അതെ, ഉപയോഗിക്കുക.
അതിൽ ഉറച്ചു നിൽക്കാൻ പറ്റണം. ഒരുപാട് സഭകൾക്ക് ഒരുപാട് രീതി, ഒരുപാട് നിയമങ്ങളുമാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനി എന്ന വാക്ക് ഉപയോഗിച്ച് ക്രിസ്തുവിനെ അപമാനിക്കാതിരിക്കുക. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ അറിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഹിറ്റ് that like button.
ശരി.